വിപ്ലവ സൂര്യന് വിട നൽകി തലസ്ഥാനം. വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തലസ്ഥാന നഗരിയിൽ നിന്നും ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് വിലാപയാത്രയെ അനുഗമിക്കുന്നത്. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം 2 മണിയോടെ വിലാപയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പോലീസ് ഔദ്യോഗിക വിടവാങ്ങൽ നൽകി. KSRTCയുടെ പ്രത്യേക ബസ്സിലാണ് വി എസിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര. കുടുംബത്തോടൊപ്പം മന്ത്രിമാരും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്. രാവിലെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
പാതയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ, ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ട സമരരംഗങ്ങളിൽ തലനയിച്ച ധീരവിപ്ലവകാരി സഖാവ് VS വിടവാങ്ങി. VS സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ്. മുഖ്യമന്ത്രി ഉദയഗോപുരത്തിലും ആളുകളും സുഹൃത്തുക്കളും സഖാക്കളും എല്ലാവരും അനുതാപ വിലാപയാത്രയുമായി ദർബാറിൽ ആലപ്പുഴയിലേക്ക് യാത്ര തുടരുകയാണ്.
വിലാപയാത്ര കടന്നുപോകുന്ന വഴിയിൽ ആയിരങ്ങളാണ് ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നത്. നാളെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് 3 മണിക്ക് വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം.